Welcome to Competitive Cracker. എൻ്റെ പേര് ഷൈജു. അപ്പം ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് ഖാദി ബോർഡ് L D C അഞ്ചാം ഘട്ട പരീക്ഷയുടെ ചില ചോദ്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. അതിൻ്റെ ബാക്കി ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ പാർട്ട് വീഡിയോ നിങ്ങൾ നന്നായിട്ട് നോക്കണം. മൂന്ന് ചോദ്യങ്ങൾ മാത്രമേ നമ്മൾ ക്ലാസ് ചെയ്തിട്ടുള്ളൂ എങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞു. ഇനി അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എന്തൊക്കെ ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുണ്ടോ അതെല്ലാം നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോയ്ക്ക് ഒരുപാട് ലെങ്ത് വരുന്നത്. ഒരു ചോദ്യം പറയുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ മനസ്സിൽ വരേണ്ട എല്ലാ ആശയങ്ങളും നമ്മളവിടെ ക്ലാസ്സിൽ പറയുന്നുണ്ട്. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അടുത്തടുത്ത പരീക്ഷകളിലെ എന്തൊക്കെ ചോദ്യങ്ങളാണ് ഇനി വരാൻ സാധ്യത ഉള്ളതെന്നുള്ള കാര്യം കൂടി നമ്മൾ പറയുന്നുണ്ട്. സോ വീഡിയോ നന്നായിട്ട് കാണണം, വൃത്തിയായിട്ട് നോട്ട് എഴുതിയെടുക്കണം എന്നുള്ള കാര്യം ആദ്യമേ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ നമുക്ക് ബാക്കിയുള്ള ചോദ്യങ്ങളിലേക്ക് പോകാം. അപ്പൊ നമ്മൾ ആദ്യത്തെ മൂന്ന് ചോദ്യങ്ങൾ ക്ലാസ്സിൽ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. നാലാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഇവിടെ മക്കളെ, നാലാമത്തെ ചോദ്യം ശ്രദ്ധിക്കുക. ചോദ്യം അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിലെ എത്ര നൂറുകളുണ്ടെന്നാണ് ചോദ്യം. വളരെ സിമ്പിൾ ചോദ്യമാണ്. ഏതെങ്കിലും ഒരു സംഖ്യ തന്നിട്ട് അതിനകത്ത് എത്ര നൂറുകളുണ്ട്, അല്ലെങ്കിൽ എത്ര പത്തുകളുണ്ട്, അല്ലെങ്കിൽ എത്ര ആയിരങ്ങളുണ്ട്, അല്ലെങ്കിൽ എത്ര പതിനായിരങ്ങളുണ്ടെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ചോദ്യം ഇതാണ്: അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിലെ എത്ര നൂറുകളുണ്ടെന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? ഏത് സംഖ്യ, ഏതെങ്കിലും ഒരു സംഖ്യ തന്നിട്ട് അതിനകത്ത് എത്ര നൂറുണ്ടെന്ന് ചോദിച്ചാൽ നൂറ് കൊണ്ട് ഹരിക്കുക, അത്ര ഉള്ള അർത്ഥം. നൂറ് കൊണ്ട് ഹരിക്കുക. അങ്ങനെയാണെങ്കിൽ അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിലെ എത്ര നൂറുണ്ടെന്ന് ചോദിച്ചാൽ നൂറ് കൊണ്ട് ഹരിച്ചാൽ മതി. നൂറ് കൊണ്ട് ഹരിക്കുക. അപ്പോൾ അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിനെ നൂറ് കൊണ്ട് ഹരിച്ചാൽ, ഒരു സംഖ്യ നൂറ് കൊണ്ട് ഹരിക്കാൻ രണ്ട് സ്ഥാനം ഇടത്തോട്ട് മാറ്റി കുത്തിട്ടാൽ മതി. നമ്മൾ കുഞ്ഞു ക്ലാസ് മുതലേ പഠിക്കുന്നതാ. ഏതെങ്കിലും ഒരു സംഖ്യ നൂറ് കൊണ്ട് ഹരിക്കണമെങ്കിൽ രണ്ട് സ്ഥാനം ഇടത്തോട്ട് മാറ്റി കുത്തിടുക. ഒരു സംഖ്യ ആയിരം കൊണ്ട് ഹരിക്കണമെങ്കിൽ മൂന്ന് സ്ഥാനം ഇടത്തോട്ട് മാറ്റി കുത്തിട്ടാൽ മതി. ഇവിടെ നമുക്ക് നൂറ് കൊണ്ടാണ് ഹരിക്കേണ്ടത്. എടാ, നൂറ് കൊണ്ട് ഹരിക്കണമെങ്കിൽ രണ്ട് സ്ഥാനം ഇടത്തോട്ട് മാറ്റി കുത്തിടണം. രണ്ട് സ്ഥാനം ഇടത്തോട്ട് മാറ്റി കുത്തിടുവാണെങ്കിൽ, രണ്ട് സ്ഥാനം ഇടത്തോട്ട് മാറ്റി കുത്തിടുവാണെങ്കിൽ അൻപത്തി എട്ട് പോയിന്റ് രണ്ട് ഒന്നെന്ന് വരും. അൻപത്തി എട്ട് പോയിന്റ് രണ്ട് ഒന്നാണ് വരുന്നത്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ആ പോയിന്റും പോയിന്റിന് വലതുവശവും നിങ്ങൾ കട്ട് ചെയ്ത് കളയുക. പോയിന്റും പോയിന്റിന് വലതുവശവും കട്ട് ചെയ്ത് കളയുക. അങ്ങനെയാണെങ്കിൽ ഇതാണ് ഇത്രയും ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ അൻപത്തി എട്ടെന്ന് വരും. അതായത് അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിലെ എത്ര നൂറുകളുണ്ടെന്ന് ചോദിച്ചാൽ ഉത്തരം അൻപത്തി എട്ടാണ്. അതായത് ഓപ്ഷൻ ഡി ആണ്. അപ്പോൾ ഏതെങ്കിലും ഒരു സംഖ്യ തന്നിട്ട് അതിനകത്ത് എത്ര ആയിരങ്ങളുണ്ട്, അല്ലെങ്കിൽ അതിനകത്ത് എത്ര പതിനായിരങ്ങളുണ്ട്, അല്ലെങ്കിൽ അതിനകത്ത് എത്ര നൂറുകളുണ്ട്, ഇത്തരം ചോദ്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആ തന്നിരിക്കുന്ന സംഖ്യയെ എത്ര നൂറുണ്ടെന്ന് ചോദിച്ചാൽ നൂറ് കൊണ്ട് ഹരിക്കുക, എത്ര ആയിരം ഉണ്ടെന്ന് ചോദിച്ചാൽ ആയിരം കൊണ്ട് ഹരിക്കുക, എത്ര പതിനായിരം ഉണ്ടെന്ന് ചോദിച്ചാൽ പതിനായിരം കൊണ്ട് ഹരിച്ചാൽ മതി. ഇത്രേ ഉള്ളൂ പരിപാടി. വളരെ എളുപ്പമുള്ള ചോദ്യമാണ്. അപ്പോൾ ഈ ചോദ്യവുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി അഞ്ചാം ക്ലാസ് പാഠപുസ്തകത്തിലെ നമ്മുടെ എസ് സി ആർ ടി പാഠപുസ്തകം അഞ്ചാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്ററായ സംഖ്യാലോകം, സംഖ്യാലോകം എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്. ആ സംഖ്യാലോകം എന്ന് പറയുന്ന ചാപ്റ്ററുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് വായിച്ചു നോക്കണം. പിരിച്ചെഴുതാൻ പറയുന്നുണ്ട്. ഏതെങ്കിലും ഒരു സംഖ്യ എന്നിട്ട് പിരിച്ചെഴുതാനും അതേപോലെ എത്ര നൂറുണ്ട് എത്ര ആയിരം ഉണ്ടെന്നൊക്കെയുള്ള കാര്യം കൃത്യമായിട്ട് അവിടെ പറയുന്നുണ്ട്. ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങൾക്ക് ആ ഒരു ചാപ്റ്ററിൽ നിന്ന് കിട്ടും. ഒരിക്കൽ കൂടി ആ ചാപ്റ്റർ ഓർമ്മിപ്പിക്കുകയാണ്. അഞ്ചാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ ആണ് സംഖ്യാലോകം എന്നാണ് ചാപ്റ്ററിന്റെ പേര്. സോ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഒന്നാമത്തെ ചോദ്യം കഴിഞ്ഞിരിക്കുകയാണ്. എത്ര നൂറുണ്ടെന്ന് ചോദിച്ചാൽ നൂറ് കൊണ്ട് ഹരിക്കുക, എത്ര ആയിരം ഉണ്ടെന്ന് ചോദിച്ചാൽ ആയിരം കൊണ്ട് ഹരിക്കുക, എത്ര പതിനായിരം ഉണ്ടെന്ന് ചോദിച്ചാൽ പതിനായിരം കൊണ്ട് ഹരിക്കുക. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ആയിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെ ചോദ്യം, ഇത് ലാഭവും നഷ്ടവും എന്ന് പറയുന്ന ചാപ്റ്ററുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നമ്മുടെ സിലബസിനകത്ത് കൊടുത്തിരിക്കുന്ന ലാഭവും നഷ്ടവും പ്രോഫിറ്റ് ആൻഡ് ലോസ് എന്ന് പറയുന്ന ചാപ്റ്ററുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. എടാ മക്കളെ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള ഒരു വാച്ച്, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള ഒരു വാച്ച് പത്ത് ശതമാനം ഡിസ്കൗണ്ട് അനുവദിച്ച് വിറ്റപ്പോൾ ഇരുപത് ശതമാനം ലാഭം കിട്ടിയെങ്കിൽ ആ വാച്ചിന്റെ വാങ്ങിയ വില എത്ര, വാങ്ങിയ വില എത്ര, വാങ്ങിയ വില എത്ര, സി പി എത്ര, വാങ്ങിയ വില എത്ര, വാങ്ങിയ വില എത്ര എന്നാണ് ചോദ്യം. അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞാൽ എന്ത് വിലയാണ് എന്നൊരു സംശയം വരും. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള ഒരു വാച്ച് പത്ത് ശതമാനം ഡിസ്കൗണ്ട് അനുവദിച്ച് വിറ്റപ്പോൾ ഇരുപത് ശതമാനം ലാഭം കിട്ടി എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ വാങ്ങിയ വില എത്ര എന്നാണ് ചോദ്യം. അപ്പൊ രണ്ടായിരത്തി അഞ്ഞൂറ് ഒരിക്കലും വാങ്ങിയ വിലയല്ല എന്നുള്ള കാര്യം മനസ്സിലായി. പിന്നെ വരുന്ന പ്രധാനപ്പെട്ടത് ഏതാണ്? നമുക്കറിയാം പരസ്യ വിലയാണ്. സാധാരണ നമ്മൾ ഏതെങ്കിലും ഒരു സാധനം കടയിൽ പോയി വാങ്ങിക്കുകയാണെങ്കിൽ അതിന്റെ മുകളിൽ ഒരു വില കാണും. അതിനെയാണ് നമ്മൾ പരസ്യ വില അല്ലെങ്കിൽ മാർക്കഡ് പ്രൈസ് എന്ന് പറയും. പരസ്യ വില അല്ലെങ്കിൽ മാർക്കഡ് പ്രൈസ് എന്ന് പറയും. ഏതെങ്കിലും ഒരു സാധനത്തിന്റെ മുകളിൽ പരസ്യപ്പെടുത്തിയിരിക്കുന്ന വിലയെ നമ്മൾ പറയുന്ന പേരാണ് പരസ്യവില അല്ലെങ്കിൽ മാർക്കഡ് പ്രൈസ് എന്ന് പറയും. അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് എന്ന് പറഞ്ഞാൽ പരസ്യ വിലയാണെന്ന് ആദ്യമേ അങ്ങ് മനസ്സിലാക്കണം. ഏതെങ്കിലും ഒരു സാധനത്തിന്റെ മുകളിൽ പരസ്യപ്പെടുത്തി വെച്ചിരിക്കുന്ന വിലയെ പറയുന്ന പേരാണ് പരസ്യവില. നമ്മളതിനെ പരസ്യവില അല്ലെങ്കിൽ മാർക്കഡ് പ്രൈസ് എന്ന് പറയും. എം പി എന്ന് പറയും. പരസ്യവില അതായത് മാർക്കഡ് പ്രൈസ് എന്ന് പറയും. അപ്പൊ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പരസ്യ വിലയുള്ള ഒരു വാച്ച് എടാ പത്ത് ശതമാനം ഡിസ്കൗണ്ട് അനുവദിച്ച് വിറ്റപ്പോൾ ആ ഇരുപത് ശതമാനം ലാഭം കിട്ടിയെങ്കിൽ ആ വാച്ചിന്റെ വാങ്ങിയ വില എത്ര, സി പി എത്ര, കോസ്റ്റ് പ്രൈസ് എത്ര? വാങ്ങിയ വില എത്ര എന്നാണ് ചോദ്യം. കോസ്റ്റ് പ്രൈസ് ആണ് കണ്ടുപിടിക്കേണ്ടത്. വാങ്ങിയ വില എത്ര, വാങ്ങിയ വില എത്ര, വാങ്ങിയ വില എത്ര, വാങ്ങിയ വില എത്ര, സി പി എത്ര എന്നാണ് ചോദ്യം. വാങ്ങിയ വിലയാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ കടയിലേക്ക് പോയാൽ നമ്മളൊരു കസ്റ്റമർ ആണെന്ന് കരുതുക. നമ്മൾ കസ്റ്റമറാണ്, നമ്മൾ കടയിലേക്ക് പോകുന്നു. ഈ കടയിൽ പോയതിന്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ പത്ത് ശതമാനം ഡിസ്കൗണ്ട് എന്നൊരു ഓഫർ ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ ആ കടയിലേക്ക് പോയത്. എടാ, പത്ത് ശതമാനം ഡിസ്കൗണ്ട് എന്നുള്ള ഓഫർ ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ ആ കടയിലേക്ക് പോയത്. നമ്മൾ സാധാരണ ഇപ്പൊ ഫ്ലിപ്കാർട്ട് ആണെങ്കിലും സ്നാപ്ഡീൽ അങ്ങനെ ഓൺലൈൻ ഷോപ്പിംഗ് സെന്ററുകളിലൊക്കെ ഡിസ്കൗണ്ട് അനുവദിക്കാറുണ്ട്. അങ്ങനെ ഡിസ്കൗണ്ട് നോക്കി നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കാറുണ്ട്. എടാ, ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞാൽ കൊടുക്കണ്ട, ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞാൽ കൊടുക്കണ്ട. ഡിസ്കൗണ്ട് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം കൊടുക്കണ്ട, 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 കൊടുക്കണ്ട. അതിനെയാണ് നമ്മൾ ഡിസ്കൗണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ പത്ത് ശതമാനം ഡിസ്കൗണ്ട് ആണ്. പത്ത് ശതമാനം ഡിസ്കൗണ്ട് ആണെങ്കിൽ പത്ത് ശതമാനം കൊടുക്കണ്ട. പത്ത് ശതമാനം ഡിസ്കൗണ്ട് ആണെങ്കിൽ പത്ത് ശതമാനം കൊടുക്കണ്ട, പത്ത് ശതമാനം കൊടുക്കണ്ട. അപ്പൊ പത്ത് ശതമാനം കൊടുക്കണ്ടെങ്കിൽ എത്ര ശതമാനം കൊടുത്താൽ മതി? തൊണ്ണൂറ് ശതമാനം കൊടുത്താൽ പോരെ? തൊണ്ണൂറ് ശതമാനം കൊടുത്താൽ മതി. അതായത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള ഒരു വാച്ച് നമ്മൾ കടയിൽ പോയിട്ട് ഇങ്ങ് എടുത്തു. അപ്പൊ അതിന്റെ മുകളിൽ ഒരു വിലയുണ്ട്. ആ വിലയാണ് നമ്മൾ പരസ്യ വില അല്ലെങ്കിൽ മാർക്ക്ഡ് പ്രൈസ് എന്ന് പറയുന്നത്. അത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. എടാ, അത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അതിന്റെ പത്ത് ശതമാനം കൊടുക്കണ്ട. ആര് കൊടുക്കണ്ട? കസ്റ്റമർ കൊടുക്കണ്ട. അപ്പൊ രണ്ടായിരത്തി അഞ്ഞൂറിന്റെ പത്ത് ശതമാനം എത്ര? ഒരു സംഖ്യയുടെ പത്ത് ശതമാനം കണ്ടുപിടിക്കുക ഒരു പൂജ്യം വെട്ടിയാൽ പോരെ? അത് ഏത് സംഖ്യയാണെങ്കിലും ഒരു സംഖ്യയുടെ പത്ത് ശതമാനം കണ്ടുപിടിക്കുക ഒരു പൂജ്യം വെട്ടിയാൽ മതി. ഏതൊരു സംഖ്യയുടെയും പത്ത് ശതമാനം കണ്ടുപിടിക്കുക ഒരു പൂജ്യം വെട്ടിയാൽ മതി. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറിന്റെ പത്ത് ശതമാനം, രണ്ടായിരത്തി അഞ്ഞൂറിന്റെ പത്ത് ശതമാനം ഇരുന്നൂറ്റി അൻപത്, രണ്ടായിരത്തി അഞ്ഞൂറിന്റെ പത്ത് ശതമാനം ഇരുന്നൂറ്റി അൻപത്. ഒരു സംഖ്യയുടെ പത്ത് ശതമാനം കണ്ടുപിടിക്കുക ഒരു പൂജ്യം വെട്ടിയാൽ മതി. അത് ഏത് സംഖ്യയാണെങ്കിലും ഒരു സംഖ്യയുടെ പത്ത് ശതമാനം കണ്ടുപിടിക്കാൻ ഒരു പൂജ്യം വെട്ടിയാൽ മതി. പൂജ്യം ഇല്ലെങ്കിൽ ഒരു സ്ഥാനം ഇടത്തോട്ട് മാറ്റി കുത്തിട്ടാലും മതി. അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറിന്റെ പത്ത് ശതമാനം ഇരുന്നൂറ്റി അൻപതാണ്. ഇരുന്നൂറ്റി അൻപത് രൂപ കൊടുക്കണ്ട, ഇരുന്നൂറ്റി അൻപത് രൂപ കൊടുക്കണ്ട, ഇരുന്നൂറ്റി അൻപത് രൂപ കൊടുക്കണ്ട എന്നർത്ഥം. അപ്പോൾ നമ്മൾ എത്ര കൊടുക്കും? ഇരുന്നൂറ്റി അൻപത് കൊടുക്കണ്ടെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് പരസ്യവില. ഇരുന്നൂറ്റി അൻപത് രൂപ കൊടുക്കണ്ടെങ്കിൽ പിന്നെ ബാക്കി എത്ര കൊടുക്കണം? രണ്ടായിരത്തി അഞ്ഞൂറിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് കുറച്ചാൽ, രണ്ടായിരത്തി അഞ്ഞൂറിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് കുറച്ച് കഴിഞ്ഞാല് ബാക്കി ഇരുന്നൂറ്റമ്പതല്ലേ? അപ്പൊ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്താൽ രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ് കൊടുക്കേണ്ടത്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പരസ്യ വിലയുള്ള വാച്ച് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് നമ്മൾ കൊടുക്കണ്ടാത്തത്. കാരണം പത്ത് ശതമാനം ഡിസ്കൗണ്ട് ആണ്, പത്ത് ശതമാനം കൊടുക്കണ്ട. അപ്പൊ ഇരുന്നൂറ്റി അൻപത് രൂപ കൊടുക്കണ്ട. രണ്ടായിരത്തി അഞ്ഞൂറിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് കുറച്ചാൽ, രണ്ടായിരത്തി അഞ്ഞൂറിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് കുറച്ചാൽ ബാക്കി രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്. അപ്പൊ രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കൊടുക്കേണ്ടത്. ആര് കൊടുക്കണം? കസ്റ്റമർ കൊടുക്കണം. എടാ, നമ്മൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ കച്ചവടക്കാരന്റെ കയ്യിലോട്ട് കൊടുക്കുമ്പോൾ അയാൾക്ക് ഇരുപത് ശതമാനം ലാഭമാണ്.
അപ്പൊ നമുക്കറിയാം ഇരുപത് ശതമാനം ലാഭം കിട്ടണമെങ്കിൽ സ്വാഭാവികമായിട്ടും അവൻ വിറ്റ വില നൂറ്റി ഇരുപത് ശതമാനം അല്ലേ? കാരണം നമ്മൾ ലാഭവും നഷ്ടവും എന്ന് പറയുന്ന ചാപ്റ്ററിലെ വാങ്ങിയ വില എല്ലായ്പ്പോഴും നൂറ് ശതമാനമായിട്ട് പരിഗണിച്ചിട്ട് പത്ത് ശതമാനം ലാഭം കിട്ടണമെങ്കിൽ നൂറ്റി പത്ത് ശതമാനത്തിന് വിറ്റാൽ മതി. ഇരുപത് ശതമാനം ലാഭം കിട്ടണമെങ്കിൽ നൂറ്റി ഇരുപത് ശതമാനത്തിന് വിൽക്കണം. മുപ്പത് ശതമാനം ലാഭം കിട്ടണമെങ്കിൽ നൂറ്റി മുപ്പത് ശതമാനത്തിന് വിറ്റാൽ മതി. അങ്ങനെയാണ് പഠിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇരുപത് ശതമാനം ലാഭം കിട്ടണമെങ്കിൽ നൂറ്റി ഇരുപത് ശതമാനത്തിന് വിറ്റാൽ മതി. നൂറ്റി ഇരുപത് ശതമാനത്തിന് വിറ്റാൽ മതി. നൂറ്റി ഇരുപത് ശതമാനത്തിന് വിറ്റാൽ മതി. അപ്പോൾ ആ നൂറ്റി ഇരുപത് ശതമാനത്തിന് വിറ്റ വിലയാണ് ഏത്? രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണല്ലോ അയാൾ വിറ്റത്. കാരണം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പരസ്യ വിലയുള്ള ഒരു വാച്ച് പത്ത് ശതമാനം ഡിസ്കൗണ്ട് അനുവദിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും അയാളുടെ കൈകളിലേക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ കിട്ടുമല്ലോ. കിട്ടും. രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കിട്ടുന്നത്. ആ രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ ആ കച്ചവടക്കാരന് കിട്ടുമ്പോൾ, രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ ആ കച്ചവടക്കാരന് കിട്ടുമ്പോൾ അവന് ഇരുപത് ശതമാനം ലാഭമാണ്. അയാൾക്ക് ഇരുപത് ശതമാനം ലാഭമാണ്. അങ്ങനെയാണ് നമ്മൾ പറയും ആ രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് എന്ന് പറയുന്ന സംഖ്യ ഉണ്ടല്ലോ, ആ രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് എന്ന് പറയുന്ന സംഖ്യ നൂറ്റി ഇരുപത് ശതമാനമാണെന്ന് മനസ്സിലായി. നൂറ്റി ഇരുപത് ശതമാനമാണെന്ന് മനസ്സിലായി. കാരണം രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപതിന് വിൽക്കുമ്പോൾ ഇരുപത് ശതമാനം ലാഭമാണെങ്കിൽ ആ രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് എന്ന് പറയുന്ന സംഖ്യ നൂറ്റി ഇരുപത് ശതമാനമാണ്, നൂറ്റി ഇരുപത് ശതമാനമാണ്. ഓക്കെ, അപ്പോ രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത് ശതമാനമാണെന്ന് മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ വാങ്ങിയ വില എത്ര എന്നാണ് ചോദ്യം. വാങ്ങിയ വില എന്ന് പറഞ്ഞാൽ കോസ്റ്റ് പ്രൈസ് ആണ്. വാങ്ങിയ വില എന്ന് പറഞ്ഞാൽ കോസ്റ്റ് പ്രൈസ് ആണ്. വാങ്ങിയ വില എന്ന് പറഞ്ഞാൽ സി പി കോസ്റ്റ് പ്രൈസ്, അത് എല്ലായ്പ്പോഴും നൂറ് ശതമാനമാണ് എന്നാണ് പഠിച്ചു വെച്ചിരിക്കുന്നത്. വാങ്ങിയ വില എല്ലായ്പ്പോഴും നൂറ് ശതമാനമായിരിക്കും എന്നാണ് പഠിച്ചു വെച്ചിരിക്കുന്നത്. വാങ്ങിയ വില എല്ലായ്പ്പോഴും നൂറ് ശതമാനമായിരിക്കും. അപ്പോൾ വാങ്ങിയ വില എത്ര എന്ന് ചോദിച്ചാൽ, വാങ്ങിയ വില എത്ര എന്ന് ചോദിച്ചാൽ നൂറ് ശതമാനം എത്ര എന്നാണ് ചോദ്യം. എടാ, വാങ്ങിയ വില എന്ന് പറഞ്ഞ അർത്ഥം നൂറ് ശതമാനം. വാങ്ങിയ വില എത്ര എന്ന് ചോദിച്ചാൽ അതിന്റെ അർത്ഥം നൂറ് ശതമാനം എത്ര എന്നാണ് ചോദ്യം. നൂറ് ശതമാനമാണ് കണ്ടുപിടിക്കേണ്ടത്. ഇതാണ് കണ്ടുപിടിക്കേണ്ടത്. നൂറ്റി ഇരുപത് ശതമാനം രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപതാണെങ്കിൽ നൂറ് ശതമാനം എത്ര, അതായത് വാങ്ങിയ വില എത്ര, കോസ്റ്റ് പ്രൈസ് എത്ര, വാങ്ങിയ വില എത്ര എന്നാണ് ചോദിച്ചത്. അപ്പൊ എന്ത് ചെയ്താൽ മതി? ക്രോസ് ചെയ്താൽ മതി, ക്രോസ് ചെയ്താൽ മതി, ക്രോസ് ചെയ്താൽ മതി. നൂറ്റി ഇരുപത് ശതമാനം രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപതാണെങ്കിൽ നൂറ് ശതമാനം എത്ര എന്നാ ചോദ്യം. നൂറ്റി ഇരുപത് ശതമാനം രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപതാണെങ്കിൽ നൂറ് ശതമാനം എത്ര എന്നാണ് ചോദ്യം. ക്രോസ് ചെയ്താൽ മതി.
ക്രോസ് ചെയ്യാൻ എളുപ്പമാർഗം രണ്ടെണ്ണം ഉള്ളത് ഗുണിക്കുക, ഒരെണ്ണം ഉള്ളത് ഹരിക്കുക. രണ്ടെണ്ണം ഉള്ളത് ഗുണിക്കുക, ഒരെണ്ണം ഉള്ളത് ഹരിക്കുക. രണ്ടെണ്ണം ഉള്ളത് ഗുണിക്കുക, ഒരെണ്ണം ഉള്ളത് ഹരിക്കുക. രണ്ടെണ്ണം ഉള്ളത് നൂറും രണ്ടായിരത്തി ഇരുന്നൂറ്റൻപതുമാണ്. രണ്ടെണ്ണം ഉള്ളത് ഗുണിക്കുക, നൂറും രണ്ടായിരത്തി ഇരുന്നൂറ്റൻപതും. രണ്ടെണ്ണം ഉള്ളത് ഗുണിച്ചു, ഒരെണ്ണം ഉള്ളത് ഹരിക്കുക. ഒരെണ്ണം ഉള്ളത് നൂറ്റി ഇരുപത്, ഒരെണ്ണം ഉള്ളത് നൂറ്റി ഇരുപതാണ്. രണ്ടെണ്ണം ഉള്ളത് ഗുണിക്കുക, ഒരെണ്ണം ഉള്ളത് ഹരിക്കുക. രണ്ടെണ്ണം ഉള്ളത് നൂറും രണ്ടായിരത്തി ഇരുന്നൂറ്റൻപതുമാണ്. ഒരെണ്ണം ഉള്ളത് നൂറ്റി ഇരുപതാണ്. രണ്ടെണ്ണം ഉള്ളത് ഗുണിക്കുക, ഒരെണ്ണം ഉള്ളത് ഹരിക്കുക. രണ്ടെണ്ണം ഉള്ളത് ഗുണിക്കുക, ഒരെണ്ണം ഉള്ളത് ഹരിക്കുക എന്ന് ആലോചിച്ചാൽ മതി. ഇവിടെ വെട്ടാനുള്ളത് വെട്ടിക്കൂ. താഴത്തെ പൂജ്യം മേളത്തെ പൂജ്യം വെട്ടി, താഴത്തെ പൂജ്യവും മേളത്തെ പൂജ്യവും കൂടെ വെട്ടി. ഇനി നമുക്ക് വെട്ടാനുള്ളത് ഇതാണ്ടേ ഈ പന്ത്രണ്ട് അതേപോലെ പത്തും കൂടെ വെട്ടാം. എത്ര കൊണ്ട് വെട്ടാം? വേണമെങ്കിൽ നമുക്ക് രണ്ട് കൊണ്ട് വെട്ടാം. രണ്ടിന്റെ ഗുണിതങ്ങളാണ് പന്ത്രണ്ടും പത്തും, രണ്ടിന്റെ ഗുണിതങ്ങളാണ്. വെട്ടുക എന്ന് പറഞ്ഞ അർത്ഥം ഹരിക്കുക എന്നർത്ഥം. വെട്ടുക എന്ന് പറഞ്ഞ അർത്ഥം ഹരിക്കുക. രണ്ട് കൊണ്ട് വെട്ടുക എന്ന് പറഞ്ഞ അർത്ഥം രണ്ട് കൊണ്ട് ഹരിക്കുക. എടാ പന്ത്രണ്ടിന് രണ്ട് കൊണ്ട് ഹരിച്ച ആറാണ്. പന്ത്രണ്ടിന് രണ്ട് കൊണ്ട് ഹരിച്ചാല് ആറാണ്, ആറാണ്. അതേപോലെ പത്തിന് രണ്ട് കൊണ്ട് ഹരിച്ച അഞ്ചാണ്. പത്തിനെ പത്തിനെ രണ്ട് കൊണ്ട് ഹരിച്ചാൽ അഞ്ചാണ്, അഞ്ചാണ്. ഇനി രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപതും ആറും കൂടെ വെട്ടാൻ സാധിക്കും. എങ്ങനെയാ മനസ്സിലായെന്നറിയോ? അതായത് ഒരു സംഖ്യയെ നമ്മൾ ഡിവിസിബിലിറ്റി റൂള് പഠിക്കുന്നുണ്ട്. ഒരു സംഖ്യയെ ആറ് കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റണമെങ്കിൽ രണ്ട് കൊണ്ടും പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റണം, മൂന്ന് കൊണ്ടും പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റണം. ഒരു സംഖ്യ രണ്ട് കൊണ്ടും മൂന്ന് കൊണ്ടും പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റുവാണെങ്കിൽ എത്ര വലിയ നമ്പർ ആണെങ്കിലും ആറ് കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റും. ഒരു സംഖ്യ രണ്ട് കൊണ്ടും മൂന്ന് കൊണ്ടും പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റുവാണെങ്കിൽ എത്ര വലിയ സംഖ്യയാണെങ്കിലും ആറ് കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റും, ആറ് കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റും. ഇനി ഒരു സംഖ്യയെ രണ്ട് കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി ആ സംഖ്യയുടെ അവസാനത്തെ അക്കം പരിശോധിച്ചാൽ മതി. അവസാനത്തെ അക്കം ഒന്നുകിൽ പൂജ്യമോ രണ്ട് നാല് ആറ് എട്ട് ഇതിലേതെങ്കിലും ഒരു അക്കത്തിലാണ് അവസാനിക്കുന്നതെങ്കിൽ എത്ര വലിയ സംഖ്യയാണെങ്കിലും രണ്ട് കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റും. അതേപോലെ അക്കങ്ങളുടെ തുക മൂന്നിന്റെ ഗുണിതമാണെങ്കിൽ മൂന്ന് കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റും. അപ്പൊ ഇവിടെ അവസാനത്തെ അക്കം പൂജ്യമാണ്, അതുകൊണ്ട് രണ്ട് കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റും. അക്കങ്ങളുടെ തുക രണ്ടും രണ്ട് നാല്, നാലും അഞ്ചും ഒൻപത്, ഒൻപതും പൂജ്യവും കൂടെ കൂട്ടിയ ഒൻപതാണ്. അക്കങ്ങളുടെ തുക ഒൻപത് മൂന്നിന്റെ ഗുണിതമാണ്. അക്കങ്ങളുടെ തുക ഒൻപത് മൂന്നിന്റെ ഗുണിതമാണ്. അക്കങ്ങളുടെ തുക മൂന്നിന്റെ ഗുണിതമാണെങ്കിൽ എത്ര വലിയ സംഖ്യയാണെങ്കിലും മൂന്ന് കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റും. അപ്പോൾ ഒരു സംഖ്യയെ രണ്ട് കൊണ്ട് മൂന്ന് കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റുവാണെങ്കിൽ തീർച്ചയായിട്ടും ആറ് കൊണ്ട് പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും ഇല്ല. അപ്പോൾ ആറും രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപതും കൂടെ വെട്ടാൻ പറ്റും. എത്ര കൊണ്ട് വെട്ടാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ആറ് കൊണ്ട് വെട്ടാൻ പറ്റും. എടാ ആറ് കൊണ്ട് വെട്ടാൻ പറ്റും. ആറ് കൊണ്ട് വെട്ടുക എന്ന് പറഞ്ഞ അർത്ഥം ആറ് കൊണ്ട് ഹരിക്കുക. വെട്ടുക എന്ന് പറഞ്ഞ അർത്ഥം ഹരി ഹരിക്കുക. വെട്ടുക എന്ന് പറഞ്ഞ അർത്ഥം ഹരിക്കുക. ആറ് കൊണ്ട് വെട്ടുക എന്ന് പറഞ്ഞ അർത്ഥം ആറ് കൊണ്ട് ഹരിക്കുക. ആറിനെ ആറ് കൊണ്ട് ഹരിച്ച ഒന്നല്ലേ? ആണ്. ഇനി രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപതിനെ ആറ് കൊണ്ട് ഹരിച്ച എത്ര? അറിയില്ലെങ്കിൽ സൈഡിൽ ചെയ്തു നോക്കണം, നമ്മൾ വേറൊന്നും ആലോചിക്കരുത്. ഇതാണ്ട് നോക്കിക്കോണേ, രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപതിനെ ആറ് കൊണ്ട് ഹരിച്ചു. നോക്കിക്കോണേ, മൂന്നാറ് പതിനെട്ട്, പതിനെട്ടിന്റെ ബാക്കി നാല് വരും, നാൽപ്പത്തി അഞ്ചെന്ന് വരും. ഇനി ഏഴാറ് ഏഴാറ് നാൽപ്പത്തി രണ്ട്, ശിഷ്ടം മൂന്ന് വരും, പൂജ്യം കൂടെ വരും, പൂജ്യം താത്തിറക്കി അഞ്ചാറ് മുപ്പത് വരും. അതായത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപതിന് ആറ് കൊണ്ട് വെട്ടിയാൽ, അതായത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപതിന് ആറ് കൊണ്ട് ഹരിക്കുവാണെങ്കിൽ മുന്നൂറ്റി എഴുപത്തഞ്ച് വരും. മൂന്ന് ഏഴ് അഞ്ച് മുന്നൂറ്റി എഴുപത്തഞ്ചെന്ന് വരും. ഇനി താഴൊന്നുമില്ല. അപ്പോൾ മുന്നൂറ്റി എഴുപത്തി അഞ്ചിന് അഞ്ച് കൊണ്ട് ഗുണിച്ച ആൻസറായി. മുന്നൂറ്റി എഴുപത്തി അഞ്ചിന് അഞ്ച് കൊണ്ട് ഗുണിച്ചാൽ ആൻസറായി. അപ്പോൾ ഈ മുന്നൂറ്റി എഴുപത്തി അഞ്ചിന് അഞ്ച് കൊണ്ട് ഗുണിക്കുവാണെങ്കിൽ സ്വാഭാവികമായിട്ടും അഞ്ച് ഇൻറ്റു അഞ്ച് ഇരുപത്തഞ്ച്, അവസാന തക്കം എന്തായാലും അഞ്ചായിരിക്കത്തില്ലേ? അപ്പൊ ഉത്തരത്തിന്റെ അവസാന തക്കം അഞ്ചാണെന്ന് മനസ്സിലായില്ലേ? കാരണം മുന്നൂറ്റി എഴുപത്തി അഞ്ചിനെ അഞ്ച് കൊണ്ട് ഗുണിക്കുവാണെങ്കിൽ അഞ്ചഞ്ച് ഇരുപത്തഞ്ച്, എന്തായാലും ഉത്തരത്തിന്റെ അവസാനത്തെ അക്കം അഞ്ചാണെന്ന് മനസ്സിലായി. എടാ ഉത്തരത്തിന്റെ അവസാനത്തെ അക്കം അഞ്ച് വരുന്നത് ഒരേ ഒരു ഓപ്ഷൻ അല്ലേ ഉള്ളൂ, അത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ചല്ലേ? അതാണ് ആൻസർ, അത്രേ ഉള്ളൂ, ഗുണിക്കാനൊന്നും പോകണ്ട. മുന്നൂറ്റി എഴുപത്തഞ്ചിനെ അഞ്ച് കൊണ്ട് ഗുണിച്ചാല് അവസാനത്തെ അക്കം അഞ്ച്, കാരണം അഞ്ച് അഞ്ച് ഇരുപത്തി അഞ്ച്, ഇരുപത്തഞ്ചിന്റെ അവസാനത്തെ അക്കം അഞ്ചാണ്. അപ്പൊ അതുകൊണ്ട് ഉത്തരം ഇതിന്റെ അവസാനത്തെ അക്കം അഞ്ചായിരിക്കും. അതായത് ആൻസർ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചെന്ന് എഴുതി അവസാനിപ്പിച്ചാൽ ഒരു മാർക്കായി. ഇതായിരുന്നു നമ്മൾ പരീക്ഷയ്ക്ക് ചോദിച്ച മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം. സോ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. പിന്നെ ആ തുടക്കത്തിൽ തന്നിരിക്കുന്ന വിലയിൽ ഒരു ചെറിയ കൺഫ്യൂഷൻ, ആശയക്കുഴപ്പം വരാൻ സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ ക്വസ്റ്റിന്റെ അവസാനം വായിക്കുമ്പോൾ വാങ്ങിയ വില എത്ര എന്ന് ചോദിച്ചത് കൊണ്ട് സ്വാഭാവികമായിട്ടും തുടക്കം കിടക്കുന്ന സംഖ്യ എന്തായിരിക്കും? പരസ്യ വില തന്നെ ആയിരിക്കും എന്നുള്ള കാര്യം ഉറപ്പായിട്ടും മനസ്സിലായി. അങ്ങനെ നമ്മൾ പ്രധാനപ്പെട്ട രണ്ടാമത്തെ ചോദ്യം കൂടി ക്ലാസ്സിൽ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എടാ മക്കളെ, അടുത്ത മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ കടക്കുന്നു. മൂന്നാമത്തെ ചോദ്യം, അഞ്ച് മീറ്ററിന്റെ എടാ എത്ര ശതമാനമാണ് സെവൻറ്റി ഫൈവ് സെന്റിമീറ്റർ? അഞ്ച് മീറ്ററിന്റെ എത്ര ശതമാനമാണ് അഞ്ച് മീറ്ററിന്റെ എത്ര ശതമാനമാണ് എഴുപത്തി അഞ്ച് സെന്റിമീറ്റർ? അഞ്ച് മീറ്റർ എന്ന് പറയുന്ന വലിയൊരു ആള്, അഞ്ച് മീറ്റർ എന്ന് പറയുന്ന വലിയൊരാള്, അവന്റെ എത്ര ശതമാനമാണ് എഴുപത്തഞ്ച് സെന്റിമീറ്റർ? ഇതാണ് നമ്മുടെ ചോദ്യം. അപ്പൊ യൂണിറ്റ് രണ്ടെണ്ണം, ഒരെണ്ണം മീറ്ററും ഒരെണ്ണം സെന്റിമീറ്ററും ആണ്. അങ്ങനെ വരുത്താതെ നിങ്ങൾ എന്ത് ചെയ്യണം എന്നറിയാം, രണ്ട് സെയിം ആക്കണം. എല്ലായ്പ്പോഴും നമുക്ക് ഈ സെയിം ആക്കുന്ന സാഹചര്യങ്ങൾ വരുമ്പോൾ ഉണ്ടല്ലോ, നീളത്തിന്റെ രണ്ട് യൂണിറ്റുകളാണ്, ഒരെണ്ണം മീറ്റർ ഒരെണ്ണം സെന്റിമീറ്റർ, നീളത്തിന്റെ രണ്ട് യൂണിറ്റുകളാണ്. അപ്പൊ ഇത്തരം ചോദ്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമുക്കറിയാം ഒരു മീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് സെന്റിമീറ്റർ എന്നുള്ള കാര്യം നമ്മൾ കുഞ്ഞു ക്ലാസ് മുതലേ പഠിച്ചു വെച്ചിട്ടുണ്ട്. ആ ഒരു ആശയം നിങ്ങളുടെ മനസ്സിലുണ്ടല്ലോ. എടാ ഒരു മീറ്റർ എന്ന് പറഞ്ഞാൽ നൂറ് സെന്റിമീറ്റർ ആണെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാവുന്ന കാര്യം. അങ്ങനെയാണെങ്കിൽ അഞ്ച് മീറ്റർ എന്ന് പറഞ്ഞാൽ അഞ്ച് മീറ്റർ എന്ന് പറഞ്ഞാൽ അപ്പോൾ മീറ്ററിനെ സെന്റിമീറ്റർ ആക്കണമെങ്കിൽ എന്ത് ചെയ്യണം? മീറ്ററിനെ സെന്റിമീറ്റർ ആക്കണമെങ്കിൽ നൂറ് കൊണ്ട് ഗുണിച്ചാൽ പോരെ. കാരണം ഒരു മീറ്റർ എന്ന് പറഞ്ഞാൽ നൂറ് സെന്റിമീറ്ററാ. സോ അങ്ങനെയാണെങ്കിൽ മീറ്ററിനെ സെന്റിമീറ്റർ ആക്കണമെങ്കിൽ നൂറ് കൊണ്ട് ഗുണിച്ചാൽ മതി. മീറ്ററിനെ സെന്റിമീറ്റർ ആക്കണമെങ്കിൽ നൂറ് കൊണ്ട് ഗുണിക്കുക. അപ്പോൾ അഞ്ച് മീറ്റർ എന്ന് പറഞ്ഞാൽ അഞ്ച് ഇൻറ്റു നൂറ്. മീറ്ററിനെ സെന്റിമീറ്റർ ആക്കണമെങ്കിൽ നൂറ് കൊണ്ട് ഗുണിക്കുക. അപ്പോൾ മീറ്ററിനെ സെന്റിമീറ്റർ ആക്കാൻ നൂറ് കൊണ്ട് ഗുണിച്ചു. അഞ്ച് മീറ്റർ എന്ന് പറഞ്ഞാൽ അഞ്ച് ഇൻറ്റു നൂറ്, അഞ്ച് ഇൻറ്റു നൂറ് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് സെന്റിമീറ്റർ. അപ്പോൾ അഞ്ഞൂറ് സെന്റിമീറ്ററിന്റെ എത്ര ശതമാനമാണ് എഴുപത്തഞ്ച് സെന്റിമീറ്റർ? അഞ്ഞൂറ് സെന്റിമീറ്ററിന്റെ എത്ര ശതമാനമാണ് എഴുപത്തഞ്ച് സെന്റിമീറ്റർ എന്നായില്ല ക്വസ്റ്റ്യൻ. അഞ്ഞൂറ് സെന്റിമീറ്ററിന്റെ എത്ര ശതമാനമാണ് എഴുപത്തഞ്ച് സെന്റിമീറ്റർ എന്നായില്ലേ? അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, ആ ടോട്ടൽ ആളുണ്ടല്ലോ, ആ വലിയവനെ, അവനെ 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 അവനാണ് നമ്മുടെ വലിയ ആള്. അവനെ നൂറ് ശതമാനമായിട്ട് അങ്ങ് പരിഗണിക്കുക. കാരണം അവൻ്റെ എന്നാണ് പറഞ്ഞത്, അതിൻ്റെ എത്ര ശതമാനമാണെന്നാണ് ചോദിച്ചത്. അപ്പോൾ ആ വലിയവൻ അഞ്ഞൂറ് സെന്റിമീറ്റർ എന്ന് പറയുന്ന അവനെ നൂറ് ശതമാനമായിട്ട് പരിഗണിക്കുക. അപ്പോൾ അഞ്ഞൂറ് സെന്റിമീറ്റർ എന്ന് പറയുന്ന ആളാണ് total, that is hundred percentage. അതാണ് നൂറ് ശതമാനം. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എഴുപത്തി അഞ്ച് എന്ന് പറയുന്ന സംഖ്യ എത്ര ശതമാനമാണെന്നാണ് ചോദ്യം. എഴുപത്തി അഞ്ച് എന്ന് പറയുന്നത് എത്ര ശതമാനം? എക്സ് ശതമാനം, അതാണ് ചോദ്യം. അപ്പോൾ അഞ്ഞൂറ് സെന്റിമീറ്റർ എന്ന് പറഞ്ഞ ടോട്ടലാണ്, അതിൻ്റെ എത്ര ശതമാനമാണ് എഴുപത്തഞ്ചെന്നാണ് ചോദിച്ചത്. അപ്പൊ അഞ്ഞൂറിനെ, അത് വലിയൊരു നമ്പറാണ്, അത് വലുതാണ്, അഞ്ഞൂറ് സെന്റിമീറ്റർ ആണ്. അതിനെ നിങ്ങൾ ഹൺഡ്രഡ് പെർസെൻ്റ് ആയിട്ട് കരുതുക. അപ്പോൾ അഞ്ഞൂറ് എന്ന് പറയുന്ന സംഖ്യ നൂറ് ശതമാനമായിട്ട് പരിഗണിച്ചു. അങ്ങനെയാണെങ്കിൽ എഴുപത്തി അഞ്ച് എന്ന് പറയുന്ന സംഖ്യ എത്ര ശതമാനമാണെന്ന് കണ്ടുപിടിച്ചാൽ മതി. ക്രോസ് ചെയ്താൽ മതി. ക്രോസ് ആയിട്ട് ഗുണിക്കുക, ക്രോസ് ആയിട്ട് ഗുണിക്കുക. എടാ മക്കളെ, ക്രോസ് ആയിട്ട് ഗുണിച്ചാൽ മതി. ക്രോസ് ആയിട്ട് ഗുണിക്കാൻ എളുപ്പമാർഗം രണ്ടെണ്ണം ഉള്ളത് ഗുണിക്കുക, ഒരെണ്ണം ഉള്ളത് ഹരിക്കുക. രണ്ടെണ്ണം ഉള്ളത് ഗുണിക്കുക, ഒരെണ്ണം ഉള്ളത് ഹരിക്കുക. രണ്ടെണ്ണം ഉള്ളത് ഗുണിക്കുക, ഒരെണ്ണം ഉള്ളത് ഹരിക്കുക. രണ്ടെണ്ണം ഉള്ളത് എഴുപത്തഞ്ച് നൂറുമാണ്. രണ്ടെണ്ണം ഉള്ളത് എഴുപത്തഞ്ച് നൂറുമാണ്. രണ്ടെണ്ണം ഉള്ളത് എഴുപത്തഞ്ച് നൂറുമാണ്. രണ്ടെണ്ണം ഉള്ളത് ഗുണിക്കുക, ഒരെണ്ണം ഉള്ളത് ഹരിക്കുക. ഒരെണ്ണം ഉള്ളത് ഒരെണ്ണം ഉള്ളത് ഒരെണ്ണം ഉള്ളത് അഞ്ഞൂറാണ്. രണ്ടെണ്ണം ഉള്ളത് ഗുണിക്കുക, രണ്ടെണ്ണം ഉള്ളത് എഴുപത്തഞ്ച് നൂറുമാണ്. ഒരെണ്ണം ഉള്ളത് ഹരിക്കുക, ഒരെണ്ണം ഉള്ളത് അഞ്ഞൂറ്. അപ്പൊ ഇവിടെ വെട്ടാൻ പറ്റുന്ന ഏതൊക്കെയാ? താഴത്തെ രണ്ട് പൂജ്യം പോയി, മേളിലത്തെ രണ്ട് പൂജ്യം കട്ട് ചെയ്ത് കളഞ്ഞു. എഴുപത്തഞ്ചിനെ അഞ്ച് കൊണ്ട് ഹരിച്ചാൽ പതിനഞ്ച് വരും. അപ്പൊ നമ്മുടെ ആൻസർ പതിനഞ്ച് ശതമാനമാണ്. അതായത് ഓപ്ഷൻ സി ആയിരുന്നു ആൻസർ. അപ്പോൾ ഇത്തരം ചോദ്യങ്ങൾ കൂടി നമുക്ക് പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ നിങ്ങൾ എപ്പോഴും ചെയ്യേണ്ടത് യൂണിറ്റ് സെയിം ആക്കണം. യൂണിറ്റ് നിങ്ങൾ സെയിം ആക്കണം. എന്നിട്ട് ആ വലിയവനെ അവനെ നൂറ് ശതമാനമായിട്ട് പരിഗണിക്കണം. എന്നിട്ട് ആ തന്നിരിക്കുന്ന ആള് എത്ര ശതമാനമാണെന്ന് കണ്ടുപിടിക്കാൻ ക്രോസ് ആയിട്ട് ഗുണിച്ചാൽ മതി. അത്ര ഉള്ളായിരുന്നു. വളരെ എളുപ്പമുള്ള ചോദ്യമായിരുന്നു പരീക്ഷയ്ക്ക് ചോദിച്ചത്. അപ്പൊ അങ്ങനെ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ വീണ്ടും ഒരു മൂന്ന് ചോദ്യം കൂടി നിങ്ങളെ പരിചയപ്പെടുത്തിയിരിക്കുകയാണ്. സോ വൃത്തിയായിട്ട് പഠിക്കുക. ഇതിൻ്റെ ബാക്കി ക്ലാസ് നമ്മൾ വീണ്ടും ഇതിൻ്റെ അടുത്ത പാർട്ടായിട്ട് ഉൾപ്പെടുത്തുന്നുണ്ട്. കാരണം ഒരേ ചോദ്യത്തിനകത്ത് ഒരു സംശയം വരാത്ത രീതിയിൽ ഒരുപാട് റിപ്പീറ്റ് ചെയ്ത് കാര്യങ്ങളെ നല്ല രീതിയിൽ പഠിപ്പിച്ചിട്ടാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ഒരു ചോദ്യം വളരെ ലെങ്തി ആയിട്ട് വരുന്നത്. സോ നമ്മൾ പറയുന്ന കാര്യങ്ങൾ എ ടു ഇസഡ് കാര്യങ്ങൾ നിങ്ങൾ കേൾക്കുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരാൻ പോകുന്ന പരീക്ഷയിൽ ഇതുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് ഏത് ചോദ്യം പരീക്ഷയ്ക്ക് ചോദിച്ചാലും നിങ്ങൾക്ക് കൃത്യമായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ നിങ്ങളുടെ പരീക്ഷയ്ക്ക് വേണ്ടി ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഏകദേശം ഒരു നാല് മാസത്തിൽ താഴെ മാത്രമേ നമ്മുടെ മുമ്പിൽ ദിവസങ്ങളുള്ളൂ. സോ പരീക്ഷയ്ക്ക് നന്നായിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണെന്നറിയാം. എന്നിരുന്നാലും കുറച്ച് തുടക്കക്കാരുണ്ട്. അതുപോലെ നമ്മുടെ ബാച്ചിൽ അഡ്മിഷൻ എടുക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. സോ അപ്പം നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ വേണ്ടി വീണ്ടും ഒരു അവസരം വന്നിരിക്കുകയാണ്. നമ്മൾ വീണ്ടും പുതിയൊരു ബാച്ച് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. നാല് മാസം കൊണ്ട് കൃത്യമായിട്ട് സിലബസ് പൂർത്തിയാക്കി കൃത്യമായ ലൈവ് ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്തുകൊണ്ട് റാങ്ക് ലിസ്റ്റിൻ്റെ ആദ്യ ഭാഗത്തേക്ക് എത്തിക്കാൻ വേണ്ടി നമ്മൾ പുതിയ വീണ്ടും ഒരു പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ആസ് യൂഷ്വൽ നമ്മുടെ എല്ലാ പ്രത്യേകതകളും ക്ലാസ്സിലുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സോ അപ്പോൾ നമുക്ക് വീണ്ടും അവിടെയും ഇതുപോലെയുള്ള അടിപൊളി ക്ലാസ്സുകളുമായിട്ട് വീണ്ടും കാണാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് നല്ല ചോദ്യങ്ങൾ വീണ്ടും ക്ലാസ്സിൽ പ്രാക്ടീസ് ചെയ്തു. ഇതിൻ്റെ ബാക്കി സെഷനുമായിട്ട് നമ്മൾ വീണ്ടും കാണും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഇത് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. അടുത്ത ക്ലാസ് നമുക്ക് വീണ്ടും കാണണം മക്കളെ. Okay, bye.